ഹിക്മ ക്വിസ് Class 9 and 10 ഭാഗം 2. കുട്ടികളുടെ മൗലാന മുഹമ്മദലി എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ക്വിസാണ് ഈ വീഡിയോ. 1. മൗലാന മുഹമ്മദലി മെട്രിക്കുലേഷൻ പാസ്സായത് എവിടെ നിന്നാണ്? ബറേലി ഇംഗ്ലീഷ് വിദ്യാലയത്തിൽ നിന്ന്. 2. മൗലാന മുഹമ്മദ് അലിയുടെ കൂടെ ആരൊക്കെയാണ് ബറേലി ഇംഗ്ലീഷ് വിദ്യാലയത്തിൽ പഠിക്കാൻ പോയത്? ജ്യേഷ്ഠ സഹോദരങ്ങളായ ദുൽഫിക്കാറും ഷൗക്കത്ത് അലിയും. 3. മൗലാന മുഹമ്മദ് അലി അറബി, ഉറുദു, പേർഷ്യൻ ഭാഷകൾ പഠിച്ചത് ആരിൽ നിന്നാണ്? പ്രഗത്ഭ പണ്ഡിതൻ ഷിബ്ലി നുഅ്മാനി. 4. ബി അമ്മാർ തൻ്റെ മക്കളെ പഠിപ്പിച്ചത് എങ്ങനെയാണ്? തൻ്റെ ആഭരണങ്ങൾ വിറ്റിട്ട്. 5. പതറാത്ത ഹൃദയവും അസാമാന്യമായ ധീരതയുമുള്ള അസാധാരണ സ്ത്രീയാണ് ബി അമ്മാർ. ആരാണ് ഇത് പറഞ്ഞത്? ആനി ബസന്റ്. 6. അലിഗഡിലെ ഏത് കോളേജിലാണ് മൗലാന മുഹമ്മദ് അലി ജൗഹർ പഠിച്ചത്? MOA കോളേജിൽ. 7. MOA college ഏത് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരമുള്ള സ്ഥാപനമായിരുന്നു? അലഹബാദ് യൂണിവേഴ്സിറ്റി. 8. അലി സഹോദരന്മാരിൽ ആർക്കാണ് ബിരുദത്തിൽ ഒന്നാം റാങ്ക് ലഭിച്ചത്? മൗലാന മുഹമ്മദ് അലി ജൗഹറിന്. 9. മൗലാന മുഹമ്മദ് അലിക്ക് ഓക്സ്ഫോർഡിൽ എന്താണ് പഠിച്ചിരുന്നത്? ICS പരീക്ഷയ്ക്കും നിയമ ബിരുദത്തിനും. 10. മൗലാന മുഹമ്മദ് അലിയെ ഓക്സ്ഫോർഡിൽ എന്തിൻ്റെ സെക്രട്ടറിയായിട്ടാണ് തിരഞ്ഞെടുത്തത്? ഓക്സ്ഫോർഡ് സൊസൈറ്റി എന്ന സാഹിത്യ സംഘത്തിൻ്റെ. 11. ഓക്സ്ഫോർഡ് സൊസൈറ്റി എന്ന സാഹിത്യ സംഘത്തിൻ്റെ സെക്രട്ടറിയായ ആദ്യ ഏഷ്യക്കാരൻ ആരാണ്? മൗലാന മുഹമ്മദ് അലി ജൗഹർ. 11. മൗലാന മുഹമ്മദ് അലിയുടെ ബിരുദാനന്തര ബിരുദം ഏത് വിഷയത്തിലാണ്? മോഡേൺ ഹിസ്റ്ററിയിൽ. 13. മൗലാന മുഹമ്മദ് അലി ഉമ്മയുടെ ഉപദേശം പൂർണ്ണമായും പാലിച്ചു. എങ്ങനെ? ഓക്സ്ഫോർഡ് പഠനകാലത്ത് എല്ലാ രാത്രിയിലും തഹജ്ജുദ് നമസ്കരിച്ചുകൊണ്ട് പഠിക്കാൻ പോകുന്ന സമയത്ത് ഉമ്മ തന്നോട് പറഞ്ഞ നിർദ്ദേശമായിരുന്നു എല്ലാ ദിവസവും തഹജ്ജുദ് നമസ്കരിക്കണമെന്നുള്ളത്. 14. ഓക്സ്ഫോർഡ് പഠനകാലത്ത് മൗലാന മുഹമ്മദ് അലിയുടെ കൂടെ താമസിച്ചിരുന്നത് ആരായിരുന്നു? ഖമറുദ്ദീൻ. ഖമറുദ്ദീൻ തന്റെ കൂടെ താമസിച്ചിരുന്ന മൗലാന മുഹമ്മദ് അലിയുടെ തഹജ്ജുദ് നമസ്കാരത്തെക്കുറിച്ച് പിന്നീട് പറയുകയുണ്ടായി. 15. ദേശത്തോട് സ്നേഹവും ദൈവത്തോട് ഭക്തിയുമുള്ള വ്യത്യസ്തനായ ഇന്ത്യക്കാരനായി മാറാൻ പഠനകാലത്ത് തന്നെ അദ്ദേഹത്തിന് സാധിച്ചു. ആർക്ക്? മൗലാന മുഹമ്മദ് അലി ജൗഹറിന്. ഒരേ സമയം ദേശത്തോട് സ്നേഹവും അള്ളാഹുവോടുള്ള ഭക്തിയിൽ നിറഞ്ഞു നിൽക്കുന്നവനും കൂടിയായിരുന്നു മൗലാന മുഹമ്മദ് അലി ജൗഹർ.